ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ അലമാരയിലൊക്കെ ഡ്രസ്സ് അട്ടിക്ക് വെക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മുടെ കുറച്ച് കാലം കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ തീർച്ചയായും പൂപ്പലിൻ്റെ സ്മെല്ലുണ്ടാകും അല്ലേ? അപ്പോൾ ഈ പൂപ്പലിൻ്റെ സ്മെല്ല് ഒഴിവാക്കാൻ പറ്റിയൊരു ടിപ്പാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇതുപോലെ ഒരു കംഫർട്ടിൻ്റെ സാഷ ഉണ്ടെങ്കിൽ നമുക്കിതാ ഇതിൻ്റെ ഇടയിൽ, അതായത് തീർന്നതായാലും മതി കേട്ടോ, തീർന്നതാണെങ്കിൽ നമുക്കിതാ ഇതിൻ്റെ ഇടയിൽ ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതൊരിക്കലും ഫുള്ളുള്ളത് വെച്ച് കൊടുക്കരുത് കേട്ടോ, നിങ്ങളുടെ ഡ്രസ്സിലൊക്കെ ഒലിച്ച് നമുക്ക് എന്തായാലും ഡ്രസ്സൊക്കെ നാശാവും. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് ഇതിൻ്റെ ഇടയിലേക്കൊക്കെ നമുക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സ്മെല്ല് ഇതിൽ പിടിച്ചു കൊടുക്കും. നമ്മളെല്ലാ തട്ടിലും നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്നുകിൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമുക്കിതാ മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് പൗഡറാണ് കേട്ടോ. ഈ പൗഡർ നമുക്ക് ഓരോ ഡ്രസ്സിൻ്റെ ഇടയിലും കുറ കുറച്ച് കുറച്ചായി ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓരോ ഡ്രസ്സിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും പൗഡറിൻ്റെ ഒരു ഇതുണ്ടെങ്കിലും നമുക്കത് തട്ടിയാൽ മാറും. പക്ഷെ നല്ലൊരു സ്മെല്ല് നമുക്ക് എപ്പം വേണമെങ്കിലും ഡ്രസ്സ് എടുത്താൽ പൂപ്പലിൻ്റെ മണം ഒഴിവാക്കാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ വരുന്ന സമയത്തായിരിക്കും ഡ്രസ്സ് ഇങ്ങനെ പെട്ടെന്ന് എടുക്കുന്നത്. അപ്പോൾ ആ സമയത്തായിരിക്കും പൂപ്പലിൻ്റെ സ്മെല്ലൊക്കെ നമുക്ക് തീർച്ചയായും ഉണ്ടാകുക. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് ഇത് രണ്ടുമാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കംഫർട്ട് ഉപയോഗിച്ച് തന്നെ നമുക്ക് വേറൊരു ടിപ്പ് കൂടി ചെയ്യാം. അതായത് കംഫർട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയതിന് ശേഷം കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ആ മിക്സിങ് നമ്മുടെ ഈ ഡ്രസ്സിലൊക്കെ ഒന്ന് ജസ്റ്റ് നമുക്ക് എപ്പോഴാണോ ഡ്രസ്സ് ഉപയോഗം വരുന്നത് ആ സമയത്ത് നമ്മൾ ഈ ഡ്രസ്സ് എടുത്തതിന് ശേഷം നമുക്കിതാ എടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമായിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ പൂപ്പലിൻ്റെ സ്മെല്ലൊക്കെ നമുക്ക് മാറി കിട്ടും. എല്ലാ പൂപ്പലിൻ്റെ സ്മെല്ലൊക്കെ മാറി കിട്ടാൻ നമുക്ക് സഹായിക്കുന്ന നല്ലൊരു ടിപ്പാണത് കംഫർട്ടിൻ്റെ സ്പ്രേ എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് അതുപോലെ നമ്മൾ ഒഴിക്കരുത്, അതിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് ആറിയതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയുന്നത്, നമ്മൾ കഴുകാൻ പറ്റാത്ത ഡ്രസ്സൊക്കെ സാധാരണ നമ്മൾ അധികം വാഷ് ചെയ്യാറില്ല, ഡ്രൈ വാഷിന് എപ്പോഴും കൊടുക്കാനും പറ്റില്ല. അപ്പോൾ നമ്മൾ ഒന്ന് ജസ്റ്റ് ഇട്ടതിന് ശേഷം നമ്മളൊന്ന് കാറ്റത്തൊക്കെ ഇട്ട് ആറിയതിന് ശേഷമാണ് മടക്കി വെക്കുക. അപ്പോൾ തീർച്ചയായും നമുക്കിത് ഈ അണ്ടർ ആംസിൽ അത് സ്മെല്ല് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ടിപ്പ് എന്ന് പറയുന്നത്, ഡ്രസ്സ് നിങ്ങൾ നന്നായി ഒന്ന് കാറ്റൊക്കെ കൊള്ളിച്ച് എടുത്ത് മടക്കി വെക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് നമ്മുടെ ഈ പൗഡർ ഉണ്ടല്ലോ, ഈ പൗഡർ ജസ്റ്റ് ഇതാ ഇതിൻ്റെ ഇടയിലേക്ക് ഒന്ന് അണ്ടർ ആംസിൻ്റെ ഭാഗത്തൊക്കെ നമുക്കിതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ കഴുത്തിൻ്റെ പിൻഭാഗത്തും, ഈ കഴുത്തിൻ്റെ ഈ പിൻഭാഗത്തൊക്കെയാണ് കൂടുതലായിട്ട് സ്മെല്ലുണ്ടാവുക. അപ്പം ഈ കഴുത്തിൻ്റെ പിൻഭാഗത്തൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിലും നമുക്ക് ആ സ്മെല്ല് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് അണ്ടർ ആംസിൻ്റെ അവിടെയും അതുപോലെ തന്നെ കഴുത്തിൻ്റെ ആ പിൻഭാഗത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് മടക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോൾ എടുത്താലും ആ പൗഡറിൻ്റെ ആ നല്ലൊരു ഫ്രാഗ്രൻസ് നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്.